നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'Or Rodri നേടിയത്. വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇത്തവണത്തെ Ballon d'Or gala. കാരണം Real Madrid പങ്കെടുത്തില്ല. വിനി ജൂനിയർ Real Madrid അവരൊരുമിച്ച്, അതായത് താരത്തോടൊപ്പം നിന്നുകൊണ്ട് ക്ലബ്ബ് പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇപ്പോൾ Rodri അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ്, അവർ വന്നില്ലെങ്കിൽ എനിക്കെന്താ, അതെന്നെ ഹേർട്ട് ചെയ്തിട്ടൊന്നുമില്ല, എൻ്റെ വിജയം ഞാനത് ആഘോഷിക്കുകയാണ്, അല്ലാതെ വിനി വന്നില്ല, വിനി എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തില്ല, ഇതൊന്നും എനിക്ക് ഒന്നുമല്ല എന്ന് തന്നെ അദ്ദേഹം തുറന്നങ്ങ് പറയുകയാണ്. എൽ പാറ്റിഡാസോ ഡി കോപ്പിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ആ കൂട്ടത്തിലാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ Ballon d'Or അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, ആ എൻവലപ്പ് തുറക്കുന്നതിന് മുമ്പ് ആ ഹാളിലിരുന്ന പലരും Vinicius Vinicius എന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചും ഇപ്പോൾ Rodri പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ക്രൗഡ് Vinicius Vinicius എന്ന് ചാൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരു തരത്തിലുള്ളൊരു ഡിസ്ബിലീഫാണ് തോന്നിയത്. ആ പ്രസൻറ്റേഷൻ ഓഫ് ട്രോഫിയുടെ സമയത്ത് അത് സംഭവിച്ചു. ഹാഫ് ഓഫ് the room, റൂമിൻ്റെ പകുതിയും Vinicius Vinicius എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും പിന്നെ എൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ ഓഡിയൻസ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു, ഒരുപാട് റെസ്പെക്റ്റ് അവർ കാണിച്ചു, അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇതാണ് അദ്ദേഹം ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അത് അന്ന് തന്നെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നല്ലോ. ആ റൂമിലുള്ളവരൊക്കെ Vinicius Vinicius എന്ന് പറയുകയായിരുന്നു. അതിൽ സ്വാഭാവികമായിട്ടും അവാർഡ് ലഭിക്കുന്ന റോഡ്രിക്ക് ഒരു ചെറിയ മുഷിപ്പ് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ എന്നാലും പിന്നെ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചപ്പോൾ അദ്ദേഹം ഓക്കെ ആയി എന്ന് പറയുന്നു. പിന്നെ അദ്ദേഹം റയൽ വരാത്തതിനെക്കുറിച്ചും മറ്റുമൊക്കെ ആയിട്ട് പറയുകയാണ്. അവർ വന്നില്ല എന്നുള്ളത് എന്നെ ഹേർട്ട് ചെയ്തിട്ടില്ല, എന്നെ അത് വേദനിപ്പിച്ചിട്ടില്ല. അവർ വരണോ വേണ്ടയോ ഇതൊക്കെ അവരുടെ ഡിസിഷനാണ്, അത് അവരെടുക്കുന്നു. എന്നാലും ഞാനാണ് ആ സ്ഥാനത്തെങ്കിലും ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. പക്ഷേ അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു, അതിലെനിക്കെന്താണ്, ഞാൻ ഏതായാലും അത് ഇപ്പം മൈൻഡ് ചെയ്യുന്നേയില്ല. ഞാൻ ആ ഒരു അർഹിച്ച Ballon d'Or പുരസ്കാരമാണ് നേടിയത്. ഏറ്റവും അധികം കൺസിസ്റ്റൻസി ഉള്ള താരം ഞാനാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് ലഭിച്ചു. സ്വാഭാവികമായിട്ടും ഞാനതിൽ ഹാപ്പിയാണ് എന്നാണ് അദ്ദേഹം ആ വിഷയത്തിൽ പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട്, തനിക്ക് വോട്ടിംഗ് ഉണ്ടായിരുന്നെങ്കിൽ വിനീഷ്യസിന് രണ്ടാം സ്ഥാനം പോലും കൊടുക്കില്ല, മൂന്നേ കൊടുക്കൂ എന്നത് തന്നെ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ഞാനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ കർവാഹലിനായിരിക്കും ഞാൻ, Dani കർവാഹലിനായിരിക്കും സെക്കൻഡ് കൊടുക്കുക, Vinicius Jr ക്ക് തേർഡ് കൊടുക്കുകയും ചെയ്യും. പിന്നെ വിനീഷ്യസിൽ നിന്നും റയൽ മാഡ്രിഡിൽ നിന്നുമൊക്കെ കൺഗ്രാലേഷൻസ് ലഭിച്ചു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും അവരുടെ കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യണമെന്ന്. അവരുടെ താരങ്ങൾ എന്നെ കൺഗ്രാലേറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചോ, ഹൊസേലു, ഇങ്ങനെ നേരത്തെ അവിടെ കളിച്ചിട്ടുള്ള താരങ്ങൾ, അതുപോലെ തന്നെ Dani Carvajal, ഇവർക്കൊക്കെ ഒപ്പം ഞാൻ ഡ്രസ്സിംഗ് റൂം ഷെയർ ചെയ്തതാണ്. സോ അവരൊക്കെ എന്നെ കൺഗ്രാലേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ Vinicius കൺഗ്രാലേറ്റ് കൺഗ്രാലേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അത് ഞാൻ മിസ് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ആളുകളെക്കുറിച്ചും എൻ്റെ ഫാമിലിയെക്കുറിച്ചും എൻ്റെ ക്ലബിനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നുള്ളൂ. റയൽ മാഡ്രിഡിൽ ഞാനിപ്പം റയൽ മാഡ്രിഡിൻ്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗത്തായി അവരുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ചെയ്യില്ല, അത് ഉറപ്പാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഇനി അധികം സംസാരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്നുകൂടി ഇപ്പോൾ Rodri പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.